ബ്രദറെ, ഈ സർക്കാരിന്റെ രേഖകൾ വ്യാജമായിട്ട് നിർമ്മിച്ചിട്ട് അത് സർക്കാരിന് തന്നെ നൽകി കഴിഞ്ഞാൽ കേരളത്തിൽ എന്തായിരിക്കും ഒരു ശിക്ഷ?
പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതെന്താ?
ഇവിടെ സർക്കാരിനെ പറ്റിക്കാൻ എളുപ്പമാണ് എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയട്ടെ. ഏഹ് കുറച്ചു നാൾക്ക് മുമ്പ് ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഉത്തരവ് കടലാസുകൾ വ്യാജമായി നിർമ്മിച്ച് ഏഹ് പ്രവർത്തിച്ചു വരുന്ന ചില സ്ഥാപനങ്ങളെ പറ്റി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തന്നെ കണ്ടുപിടിച്ച് അത് കൃത്യമായി പോലീസിലേക്കും ഈ രേഖകൾ സമർപ്പിക്കപ്പെട്ട എൽ എസ് ടി ഡി വിഭാഗത്തിലെ, അതായത് പഞ്ചായത്ത് വിഭാഗത്തിലെ സെക്രട്ടറിമാർക്ക് സമർപ്പിച്ച് അവിടെ നിന്ന് അനുവാദപത്രം നേടി പ്രവർത്തിക്കുന്ന ചില വമ്പൻ സ്ഥാപനങ്ങളെ പറ്റിയായിരുന്നു നമ്മുടെ വാർത്ത. ഞാൻ അതിന്റെ വിവരാവകാശം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ വിവരാവകാശത്തിന്റെ മറുപടി കഴിഞ്ഞ ദിവസമാണ് കിട്ടിയത്. കുറേ ദിവസം എടുത്തു, എന്നാൽ പോലും എനിക്കത് കിട്ടി എന്നുള്ളതാണ്. ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് തവണ അവരെ വിളിക്കാൻ ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷേ എനിക്ക് കൃത്യമായ ഒരു വിവരാവകാശ പ്രകാരം ഈ വമ്പന്മാരുടെ ലിസ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. നമ്മളിത് പറയുമ്പോൾ വെറുതെ അങ്ങ് പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ, തെളിവുകൾ വേണം. ഇതിന്റെ ബാക്കി തെളിവുകൾ നമ്മൾ പിന്നാലെ അടുത്ത എപ്പിസോഡിൽ പുറത്തുവിടാം. നോക്കൂ, ഇത് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പത്തനംതിട്ട ഓഫീസിൽ നിന്നുള്ള പേപ്പറാണ്. ഈ ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളന്ന് പറഞ്ഞത് മൈക്രോ ലാബ്സ് പത്തനംതിട്ട പത്തനംതിട്ട കേന്ദ്രമായി പ്രവർത്തിക്കുന്ന, പത്തനംതിട്ടയിലെ കോഴഞ്ചേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ മൈക്രോ ലാബ്സ് എന്ന് പറയുന്ന സ്ഥാപനം പത്തെഴുപത്തഞ്ച് ബ്രാഞ്ചുകളുള്ള ഒരുപാട് ജീവനക്കാരൊക്കെ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവര് അവരുടെ പതിനാലോളം ബ്രാഞ്ചുകൾ ഈ പറയപ്പെടുന്ന തരത്തിൽ വ്യാജ അനുവാദ പത്രം നേടിക്കൊണ്ട്, നോക്കൂ, ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുവാദമുണ്ടെങ്കിൽ, പൊല്യൂഷന്റെ പേപ്പർ നമ്മൾ പച്ചക്കങ്ങ് പറയും, ഇതുണ്ടെങ്കിൽ മാത്രമാണ് പഞ്ചായത്തിൽ നിന്ന് പ്രവർത്തനാനുമതി ലഭിക്കുകയുള്ളൂ.
അതെ,
പ്രത്യേകിച്ച് ഈ ലാബുകൾ, ഹോസ്പിറ്റലുകൾ, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ടാവും. ഇവിടെ ഉണ്ടാകുന്ന മെഡിക്കൽ വേസ്റ്റുകളൊക്കെ കൃത്യമായി എന്ത് ചെയ്യണം, അവര് ഡിസ്പോസ് ചെയ്യണം.
ഡിസ്പോസ് ചെയ്യണം.
അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കണം. മലിനീകരണ നിയന്ത്രണ ബോർഡ് നിഷ്കർഷിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കണം. അപ്പൊ ഇത് കിട്ടാൻ ഇത്തരം സ്ഥാപനങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതിൽ ഈ ബിരുദന്മാർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ അടക്കം കോപ്പി അടിച്ചുകൊണ്ട് വ്യാജമായ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് വർഷകാലാകാലങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. ഇത് കൃത്യമായി കണ്ടെത്തി പത്തനംതിട്ട സി ഐക്കും ഈ പറയപ്പെടുന്ന സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന അതാത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്കും മലിനീകരണ നിയന്ത്രണ ബോർഡ് കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്. നോക്കൂ, ഞാൻ അന്ന് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, വിവരാവകാശം വെച്ച് ഞാൻ ചോദിച്ചത്, ഇത്തരത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുവാദ പത്രങ്ങൾ വ്യാജമായി നിർമ്മിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അവരുണ്ട് എന്ന് മറുപടി പറയുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ആ സ്ഥാപനങ്ങളുടെ പേര് വിവരങ്ങൾ തരാമോ എന്ന് ചോദിച്ചതിൽ നിന്ന് തന്നതാണ് Mahalakshmi enterprises, Azhakkankuzhi, Kuriyannoor P U, Prakash Krishnankutty Panicker, Saranya house, Poovathur P U, Koipuram. ഇതാണ് ഒന്നാമത്തെ സ്ഥാപനം. രണ്ട്, M K M chicken centre. ഏഹ് ഒരു ചിക്കൻ കടയാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ പറയപ്പെടുന്ന Pollution control ബോർഡിന്റെ പേപ്പർ വ്യാജമായിട്ടാക്കിയത്.
Pollution control.
അടുത്തത് Neethi laboratories Seethamukku, Soumya Y Pillai, Soumya house V, Kottayam P O Vallicode. ഈ അഡ്രസ്സിലാണ് ഈ അപേക്ഷകൻ വെച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ നീതി ലാബോറട്ടറീസ് എന്ന് പറയുന്ന ഈ സ്ഥാപനം വ്യാജമായ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു എന്ന് ആ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിക്ക് അനുവാദം കൊടുത്തപ്പോൾ ആ നിമിഷം അദ്ദേഹം ആ ബ്രാഞ്ച് ക്ലോസ് ചെയ്തു, അത് പൂട്ടി. കാരണം വ്യാജ സർട്ടിഫിക്കറ്റ് ആണ് എന്ന് മനസ്സിലാക്കി അത് പൂട്ടി എന്നുള്ളതാണ്. പക്ഷേ ഈ മുന്നേ പറഞ്ഞ സ്ഥാപനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുമ്പിട്ട് ഇതിൽ ഏറ്റവും വലിയ കൊമ്പൻ എന്ന് പറയുന്നത് കാര്യം എന്താണെന്നറിയോ? എടാ, ജീവിക്കാൻ വേണ്ടി ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ഇതൊക്കെ കാണിക്കുന്നത് ഒരു പക്ഷെ മനസ്സിലാകാം, തെറ്റ് തെറ്റ് തന്നെയാണ്.
അതെ
എങ്കിൽ പോലും വലിയൊരു കോർപ്പറേറ്റ് കമ്പനി പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് micro lab lab micro lab laboratories. അതിന്റെ മൊത്തം കേട്ടോ, Micro Lab Laboratories near district government hospital Kozhencherry, head office, head ഓഫീസിനടുത്തുള്ള പുതിയ കെട്ടിടം. Micro Lab Laboratories near government taluk hospital Adoor, Adoor നഗരസഭാ പരിധിയിൽ. Micro Lab Laboratories Chandanappally, Micro Lab Laboratories Chemboothara building Cherukolpuzha, Micro Lab Laboratories Chittar P O, Micro Lab Laboratories near Federal Bank Chunakkara, Micro Lab Laboratories near village office Ezhamkulam, Micro Lab Laboratories opposite T P M church key Keekozhur, Micro Lab Laboratories Kidangannur, Micro Lab Laboratories near Federal Bank Koodal, Micro Lab Laboratories എന്താണ് Thundumoonkara Kumbazha, Micro Lab Micro Lab scan and diagnostic near K C B office Mallappally west, Micro Laboratories near Kottukunnel school Thadiyoor, Micro Lab Laboratories near Federal Bank Thottabhagam, Micro Lab Laboratories near post office Vennikulam. ഇത്രയും ബ്രാഞ്ചുകളാണ് ഒരൊറ്റ കമ്പനി വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത്. അത് ഇത്രയും സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിയത്. അപ്പൊ ഇത് പത്തനംതിട്ട ജില്ലയിലെ മാത്രമാണ്. ഇവരുടെ എഴുപത്തഞ്ച് ബ്രാഞ്ചുകൾ കോട്ടയവും ഈ പറയപ്പെടുന്ന കൊല്ലവും ഒക്കെ ആയിട്ട് നീണ്ടു തീർന്ന് കിടക്കുക. അവിടെ വെച്ച വാക്ക് കിട്ടും. ഇനി ഡി മുതൽ ആർ വരെയുള്ള സ്ഥാപനങ്ങളുടെ അപേക്ഷകന്റെ പേര് ബിനു കെ തോമസ്, കാവന്തുണ്ടിയിൽ ഹൗസ്, ചിറിയ എന്താണ് ചിറയിറമ്പ് പി ഒ, തോട്ടപ്പുഴശ്ശേരി, പത്തനംതിട്ട. ഇത് മാത്രമല്ല, ഇവരുടെ പല ബ്രാഞ്ചുകളിലും പല പാർട്ട്നേഴ്സ് ഉണ്ട്. ഏഹ് ഇവർ ആ രീതിയിൽ കൊടുക്കുന്നുണ്ട്. കേരളം ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ പാർട്ടിയുടെ ഉന്നതനായ ഒരു നേതാവിന് ഇതിന് പാർട്ണർഷിപ്പ് ഉണ്ട് എന്നുള്ളതാണ്. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ രേഖകൾ തരാം, പുറത്തുവിടാം. ഒരു പ്രമുഖന്റെ പേര് പറയുമ്പോൾ നമുക്ക് കൃത്യമായ തെളിവോടുകൂടി പറയുമ്പോഴാണല്ലോ അതിനൊരു സുഖം.
അതെ
അപ്പോൾ അയാളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇത്തരത്തിൽ വ്യാജരേഖ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഇനി ഇതിന്റെ ബാക്കി രേഖകൾ നമുക്ക് ഇന്നോ നാളെയോ കിട്ടുമ്പോൾ അത് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇവിടെ എന്താ പ്രശ്നം എന്നറിയാമോ? സർക്കാരിന്റെ ഒരു രേഖ കൃത്യമായി വ്യാജമായി നിർമ്മിച്ച് സർക്കാരിന് തന്നെ സമർപ്പിച്ച് നിർബാധം പ്രവർത്തനം തുടരുന്നു. ഞാൻ ഈ കോഴഞ്ചേരി പഞ്ചായത്ത് സെക്രട്ടറിയെ കാണാൻ പോയി. ഞാനൊരിക്കൽ നാട്ടിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ കയറി കണ്ടു. അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റ് എടുത്തു. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ വെള്ളം കുടിക്കുന്നു, ചാനലും ക്യാമറയൊക്കെ കണ്ടപ്പോഴത്തേക്കും വെള്ളം കുടിക്കുന്നു, പ്രശ്നമാകുന്നു, ആരെയൊക്കെ വിളിച്ച് അടുത്തിരുന്ന് വിറയ്ക്കുകയാണ്. നമുക്ക് കൃത്യമായി അറിയാം ഇവർ നിയമം വിട്ടാണ് പഞ്ചായത്ത് സെക്രട്ടറിമാർ പ്രവർത്തിച്ചിരിക്കുന്നത്. ആ മെയിൻ ഓഫീസ് പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബൈറ്റ് നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്, വേണമെങ്കിൽ വീണ്ടും കാണിക്കാൻ തയ്യാറാണ്. അയാൾ പറയുന്നുണ്ട്, ഞങ്ങൾ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു.
എടാ, ഒരു വ്യാജരേഖ നിർമ്മിച്ച് അതേ വ്യാജരേഖ മറ്റൊരു സർക്കാർ ഓഫീസിൽ കൊണ്ട് കൊടുത്തിട്ട് കാരണം കാണിക്കൽ നോട്ടീസാണോ ചെയ്യേണ്ടത് കൊടുക്കേണ്ടത്?
രാജ്യദ്രോഹ കുറ്റമല്ലേ?
രാജ ഈ പറയപ്പെടുന്ന കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ കാരണം കാണിച്ചെന്തോന്നറിയാമോ? ഞങ്ങളുടെ ഒരു സ്റ്റാഫാണ് ഇത് ഒപ്പിച്ചത്, ഞങ്ങൾക്കൊരു ഇരുപത് ദിവസം സമയം തന്നാൽ ഞങ്ങൾ പുതിയ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചുകൊള്ളാം. ഇവർ പുതിയ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ പോയി. പക്ഷെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെടുത്ത തീരുമാനം ഇതിലൊരു തീരുമാനം അറിഞ്ഞിട്ടേ ഇനി പുതിയ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യൂ എന്നുള്ളതാണ് ധീരമായ നിലപാടാണ്.
അതെ
പണത്തിന്റെയോ രാഷ്ട്രീയ ശക്തികളുടെ മുന്നിൽ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല എന്ന് പറയുന്നത് ഇപ്പോഴും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുള്ളത് കയ്യടി കൊടുക്കേണ്ട സംവിധാനമാണ്. പത്തനംതിട്ട സി ഐക്ക് ഈ കേസ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് പത്തനംതിട്ടയിലെ വിവാദമായ പോക്സോ കേസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ടോ എന്നറിയില്ല. ഞങ്ങൾ തിരക്കിക്കൊണ്ടി നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇത് നിയമപരമായി നേരിടേണ്ട വിഷയമാണ്. സർക്കാരിന്റെ വ്യാജരേഖ ചമച്ചതിന് അതിനെ സപ്പോർട്ട് ചെയ്ത ഈ പറയപ്പെടുന്ന പഞ്ചായത്തുകളുടെയും കോർപ്പറേഷനുകളുടെയും അധികാരപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ മറുപടി പറയണം. കൃത്യമായി സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് നമ്മൾ നിയമപരമായി പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എടാ, ഞാൻ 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 ചോദിക്കട്ടെ, ഈ അവരുടെ പ്രവർത്തനത്തിനുള്ള രേഖകൾ പോലും വ്യാജമായി നിർമ്മിച്ച് ഇവരുടെ അടുത്ത് ചെന്നിട്ട് എന്തിനാണ് നമ്മളവിടെ ചെല്ലുന്നത്? മെഡിക്കൽ റിപ്പോർട്ടുകൾക്ക് വേണ്ടിയിട്ടാണ്.
അതെ,
ബ്ലഡ് പരിശോധിക്കാൻ, യൂറിൻ പരിശോധിക്കാൻ, സ്കാൻ ചെയ്യാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ചെല്ലുന്നത്. ആ രേഖകൾ പരിശോധിക്കാതെ ഒരു ഒരു സുരക്ഷിതത്വവും ഇല്ല.
ആ രേഖകൾ എന്താണ് സുരേ സുതാര്യത?
ആ രേഖകൾ ഇനി ഇവർ ഫേക്കായിട്ടുണ്ടാക്കി കൊടുത്താലും ആർക്കാണ് മറുപടി പറയാൻ കഴിയുക? ഇപ്പൊ ഒരു എം ആർ ഐ സ്കാൻ എടുക്കാൻ പോകുന്നു, ഏഴായിരം രൂപ എണ്ണായിരം രൂപ വരുന്ന ഇതായിരിക്കും. ഇവരുടെ മെഷീൻ ചിലപ്പോൾ വർക്ക് ചെയ്തില്ലെങ്കിൽ ഇവർ വേറെ ആരും റിപ്പോർട്ട് തിരുത്തി കൊടുക്കത്തില്ലെന്ന് ആർക്കറിയാം?
അതെ
അത് ഇത്രയും ഫ്രോഡ് പണി കാണിക്കുന്നവന്മാർ ആ ഫ്രോഡ് പണി കാണിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയം വേണം. ഇതിനുള്ളിൽ സമഗ്രമായ അന്വേഷണം വേണം. കൃത്യമായി നിയമപരമായി നീങ്ങാനാണ്
അതെ, ഇതിനകത്ത് കാശ് വാങ്ങിച്ചിട്ടുള്ള ഉന്നതന്മാരും ഇത് പിടിക്കണം,
ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഉണ്ടെങ്കിൽ അവരടക്കം ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന സകലരും നേരെ അന്വേഷണം നേരിടേണ്ടി വരും. അതിൽ കൃത്യമായി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? പരാതിപ്പെടാൻ പോവുകയാണ്.
നിയമ നടപടി പോകണം.